വയനാട്ടിലെ വന്യജീവി ശല്യം പരിഹരിക്കാൻ മന്ത്രിമാർ ചേർന്ന തദ്ദേശ ജനപ്രതിനിധികളുടെ യോഗത്തിൽ കാര്യമായ ഒരു തീരുമാനവും ഉണ്ടാകാത്തതിൽ പ്രതിഷേധം. വന്യജീവി ശല്യം പരിഹരിക്കാൻ ആത്മാർത്ഥമായ യാതൊരു ശ്രമവും നടത്താതെ പതിവ് പ്രകടനമാണ് മന്ത്രിമാർ കാഴ്ചവെച്ചത്. പതിവ് പോലെ ഉദ്യോഗസ്ഥർ പറഞ്ഞുകൊടുത്ത ചില കാര്യങ്ങൾ ആവർത്തിച്ചതല്ലാതെ മനുഷ്യജീവനും സ്വത്തിനും സുരക്ഷ ഉറപ്പാക്കാനുള്ള വ്യക്തമായ യാതൊരു നടപടിയും ഉണ്ടായില്ല. വൈകിയെങ്കിലും വനമന്ത്രി വന്നത് നല്ല കാര്യമെന്ന് മാനന്തവാടി ബിഷപ്പ് മാർ ജോസ് പൊരുന്നേടം അഭിപ്രായപ്പെട്ടത്. മന്ത്രിതല സമിതിയുടെ തീരുമാനങ്ങളിൽ പൂർണ്ണ തൃപ്തിയില്ലെന്നും കാര്യങ്ങൾ മന്ത്രി നന്നായി ഏകോപിപ്പിച്ചില്ലെങ്കിൽ പ്രശ്നം ഉണ്ടാവില്ലായിരുന്നുവെന്നും ബിഷപ്പ് മാധ്യമങ്ങളോട് പറഞ്ഞു. പ്രതിഷേധക്കാർക്കെതിരെ അനാവശ്യമായി എടുത്ത കേസുകൾ ഒഴിവാക്കണമെന്നും ബിഷപ്പ് ആവശ്യപ്പെട്ടു. ദൃശ്യങ്ങളിൽ ഉള്ള എല്ലാവരെയും വിളിച്ചുവരുത്തി പീഡിപ്പിക്കുന്നത് ശരിയല്ലെന്നും ബിഷപ്പ് മാർ പൊരുന്നേടം പറഞ്ഞു. വന്യജീവി ശല്യം പരിഹരിക്കാൻ രണ്ട് തരത്തിലുള്ള പരിഹാര നിർദ്ദേശങ്ങൾക്കാണ് യോഗത്തിൽ തീരുമാനമായത്. വനം, റവന്യൂ, തദ്ദേശ മന്ത്രിമാരുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിൽ ചികിത്സാ സഹായം, ജനകീയ സമിതി രൂപീകരണം, പട്രോളിംഗ് സ്ക്വാഡുകൾ തുടങ്ങിയ കാര്യങ്ങളിലാണ് നിർദ്ദേശങ്ങളും തീരുമാനങ്ങളും ഉണ്ടായത്. വന്യജീവി ആക്രമണങ്ങളിൽ പരിക്കേൽക്കുന്നവർക്ക് സ്വകാര്യ ആശുപത്രിയിലടക്കം ചികിത്സയ്ക്ക് ചെലവാകുന്ന തുക സംസ്ഥാനം വഹിക്കുമെന്ന് മന്ത്രിമാർ യോഗത്തിൽ ഉറപ്പു നൽകി. വന്യജീവികളുടെ ആക്രമണം തടയുന്നതിന്റെ ഭാഗമായി ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും ഉൾപ്പെടുന്ന ജനകീയ സമിതി രൂപീകരിക്കും. ഈ സമിതിയുടെ കോർഡിനേറ്ററായി കളക്ടർ പ്രവർത്തിക്കും. രണ്ടാഴ്ച കൂടുമ്പോൾ യോഗം ചേർന്ന് സ്ഥിതി വിലയിരുത്തുമെന്നും വനം മന്ത്രി പറഞ്ഞു. വയനാട്ടിലെ വിഷയം ജനങ്ങളുടെ ജീവൽ പ്രശ്നമാണെന്നും അതിൽ രാഷ്ട്രീയം കലർത്തരുതെന്നും മന്ത്രി കെ രാജൻ ആവശ്യപ്പെട്ടു. വനമേഖലയിൽ കൂടുതൽ ഡ്രോണുകളെ വിന്യസിച്ച് നിരീക്ഷണം തുടരുമെന്ന് തദ്ദേശ വകുപ്പ് മന്ത്രി പറഞ്ഞു. വനമേഖലയിൽ 250 പുതിയ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കാൻ ഇതിനോടകം നടപടി തുടങ്ങി. അതിർത്തി മേഖലയിൽ 13 പെട്രോളിംഗ് സ്ക്വാഡുകളെ നിയോഗിച്ചുവെന്നും മന്ത്രി പറഞ്ഞു. വനത്തിൽ അടിക്കാടുകൾ വെട്ടാൻ വയനാടിന് പ്രത്യേകം ഇളവ് ആവശ്യപ്പെട്ട് കേന്ദ്രത്തെ സമീപിക്കുമെന്ന് മന്ത്രിമാർ പറഞ്ഞു. സ്വാഭാവിക ആവാസ വ്യവസ്ഥ നിർമ്മിക്കാൻ തൊഴിലുറപ്പിൽ പദ്ധതിക്ക് രൂപം നൽകും. വന്യമൃഗങ്ങളെ ആകർഷിക്കുന്ന രീതിയിൽ റിസോർട്ടുകൾ പ്രവർത്തിക്കരുതെന്നാണ് യോഗത്തിലുയർന്ന മറ്റൊരു ആവശ്യം. ഇങ്ങനെയുള്ള റിസോർട്ടുകൾക്കെതിരെ നടപടി സ്വീകരിക്കും.